എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ടോഡിൻ്റെ ടി ഡി എയ്റ്റ് ഫിഫ്റ്റി നമ്മൾ ഉപയോഗിക്കുന്ന സൈക്കിള് നമ്മൾ ഇന്നലെ നമ്മുടെ സുഹൃത്തിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ വീട്ടിൽ വെച്ചു. നമ്മുടെ തൃശ്ശൂർക്കാരനായ ലിജോ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ കേട്ടോ. ധ്രുവ് അല്ലേ, എന്താ പേര്? ചന്ദ്രു. ചന്ദ്രു എന്നാണ് ആളുടെ പേര്. ആളും എന്നെ സാറിന്ന് വിളിക്കുക, ഞാനും ആളെ സാറെന്ന് വിളിക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര ഇതായിപ്പോയേ സാറോ അങ്ങനെ. അപ്പോൾ ഇന്ന് ആക്ച്വലി നമ്മൾ കാറും കൊണ്ടൊക്കെ വന്നു, ഇങ്ങോട്ടേക്ക് വന്നു. ആളുടെ വീട്ടിലാണ് താമസിച്ചത്. ഇനി ചിക്കമംഗ്ലൂർ റൂട്ടിലുള്ള ചന്ദ്രു സാറിൻ്റെ വീട്ടിലേക്ക് തിരിച്ച് ടോഡിൻ്റെ സൈക്കിൾ എടുക്കാൻ പോവും. എന്നിട്ട് ആ സൈക്കിൾ എടുത്തിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഫാം ഹൗസിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ ഒരു ഫാം ഹൗസിൽ ലിജോ ചേട്ടനും ലിജോ ലിജോ ചേട്ടൻ്റെ എത്ര എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ നാല് ബ്രദേഴ്സാണ്.
നാല് ബ്രദേഴ്സ്. നാല് ബ്രദേഴ്സും ഇവിടെ തന്നെയാണ്?
ഇല്ല, രണ്ടുപേര് പുറത്താ, രണ്ടുപേര് ദുബായിലാണ്.
ആ, രണ്ട് പേര് പുറത്താ. ആ, അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് ആ ആ വീടല്ലേ ഇന്നലെ കണ്ടതാണല്ലേ?
ഞാൻ എൻ്റെ ട്വിൻ ബ്രദറാണ് ഇവിടെ ഉള്ളത്. ഇതെൻ്റെ വീട്. ആ ആള് മേജോ.
ആ ആ മേജോ മേജോ ചേട്ടൻ. അപ്പോൾ ഞങ്ങൾ ആളുടെ വീട്ടിലായിരുന്നു സ്റ്റേ ചെയ്ത് കേട്ടോ. നല്ല കിടിലനൊരു ഫാം ഹൗസ്. ഇത് എത്ര ഇതുണ്ട്?
ഇത് ഇരുപത്തഞ്ച് ഏക്കർ.
ഇരുപത്തഞ്ച് ഏക്കർ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെങ്ങനെ എത്തിപ്പെടണം എല്ലാ സ്ഥലത്തേക്കും എല്ലാ മൂലയിലേക്കും?
ആര്? ഞാൻ നമ്മളല്ലേ?
ആ അല്ല, ഇരുപത്തഞ്ച് ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതല്ലേ, തെങ്ങും ഇതല്ലേ?
തെങ്ങും കാര്യങ്ങളൊക്കെ തന്നെ.
ആ, അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ട് എത്തിപ്പെടണ്ട ഈ ഇരുപത്തഞ്ച് ഏക്കറിൻ്റെ ഉള്ളിൽ.
അത് സ്വന്തമായി കാശ് മുടക്കി മേടിക്കാൻ പറ്റും.
അത് പോയിന്റാ, നമ്മുടെയുള്ള ആവശ്യം.
എല്ലാവരും അതെ, കാശ് മുടക്കി, നമ്മൾ കാശ് മുടക്കിയിട്ടാണല്ലോ അപ്പൊ എത്തിപ്പെടാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, അപ്പൊ പിന്നെ എന്തായാലും എത്തിപ്പെടാണ്ട് പറ്റില്ല.
നീ എങ്ങനെ സൈക്കിളും ചവിട്ടി ഇവിടെയൊക്കെ എത്തി, അതേമാതിരി ഒരു കമ്മിറ്റ്മെന്റ് ആണല്ലോ അത്. അപ്പം അങ്ങനെ തന്നെ എത്തിപ്പോവും.
അതൊരു പോയിന്റ് ആട്ടാ. കൃത്യം മറുപടി ഒന്ന് എൻ്റെ വായടപ്പിച്ചു കേട്ടാ. അപ്പൊ ഞങ്ങൾ ഇവിടെ കാലത്ത് സുജ സുജി ചേച്ചി എന്നല്ലേ?
സുജ ചേച്ചി, സുജ
ആ ചേച്ചി ഒരു കോഫി എനിക്ക് ഇട്ടു തന്നു. കിടിലൻ കോഫി. കോഫി പൗഡർ ഏതാന്ന് ചോദിക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സ്ട്രോബെറി ഒപ്പിക്കാൻ പറ്റുമോ നോക്കണം. ഇവിടെ കുറേ സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്ട്രോബെറി വളരും.
സ്ട്രോബെറി ഉണ്ടാവും, നോർമലി ഉണ്ടാവും.
ആ
ഇങ്ങനെ ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് ഈസിലി ചെയ്യാൻ പറ്റിയ സംഭവമാണ് ഇതിപ്പോൾ.
ആ ഉണ്ടാവും. ഇവിടെ പതിനഞ്ച്, ഞാൻ നോക്കുമ്പോൾ പതിനഞ്ചൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു രാത്രി.
ഞങ്ങൾ പതിനഞ്ചാ ഇപ്പൊ തണുപ്പ് കൂടുതലാണ്.
കൂടുതലാ? അതെ.
ഇപ്പൊ തണുപ്പ് കൂടുതലാണ്.
ആ, അപ്പം ഇവിടെ നല്ല സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഇത് ചെയ്യുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന്
ഇല്ല, ഇത് വീട്ടാവശ്യത്തിന് ചെയ്തത്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തതാ.
ആ പിന്നെ ഇരുപത്തഞ്ച് ഏക്കറുണ്ടല്ലോ. അപ്പൊ പിന്നെ സ്ട്രോബെറി ഒക്കെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്ര രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാട്ടാ.
നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ ഉപയോഗിക്കാനോ, ഇല്ലെങ്കിൽ ഫ്രണ്ട്സ് വരുമ്പോൾ പിള്ളേരൊക്കെ വരുമ്പോൾ ഉപയോഗിക്കും, കൊടുക്കുക.
ഉം
അവർ പൊട്ടിച്ച് അവർക്കൊരു എക്സ്പീരിയൻസ് അല്ലേ, സ്വന്തമായി കയറി ഹാർവെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക തിന്നാന്ന് പറയുമ്പോൾ.
ഉം അത് നല്ലൊരു ഇതാണ്.
ഫാമിംഗ് ആയിട്ട് ചെയ്തിട്ടില്ല, ഫാമിങ്ങിന് വേണ്ടിയുള്ള ട്രയൽ വെർഷനാണിത്.
ആ ആ ഓക്കെ ഓക്കെ. ആ അതാണ് ഈ ടാർപ്പായ പോലെ
പ്രോപ്പറായിട്ട്. ആ, ഇത് മൽച്ചിങ് ഷീറ്റ് എന്ന് പറയാ.
മൽച്ചി മൽച്ച്.
മൽച്ച് ഷീറ്റ് ഇത് ഇവിടെ എഴുതി കാണും, കൊത്താരി കണ്ടാലും എഴുതിയിട്ടുണ്ട്.
ആ കൊത്താരി അഗ്രി മൽച്ച് ഫിലിം. അത് കള വേറെ ഒന്നും വരാണ്ടിരിക്കാനാണോ?
വേറെ ഇത് വരാണ്ടിരിക്കുക.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഡ്രിപ്പിൻ്റെ പൈപ്പ് ഇട്ടുണ്ടാവും വെള്ളത്തിൻ്റെ.
ആ ആ ആ ആ
ഇത് ഈ കാണുന്നതാണ് ഡ്രിപ്പ് പൈപ്പ്.
ആ അപ്പോൾ വെള്ളം അങ്ങനെ സ്വിച്ച് ഇട്ടാൽ വെള്ളം വരും.
അത് മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഡ്രിപ്പായി വേണം. വെള്ളം വേണം, വെയിലും വേണം അതിന്.
ആ ആ ആ ആ കൂടുതലും തണവാ വേണ്ടേന്ന് തോന്നുന്നു.
ഓപ്പൺ ആയിട്ടുള്ള വെയിൽ, അതായത് ഷെയ്ഡ് ഉണ്ടാവാൻ പാടില്ല, ഇതിന് മേലെ അതിൻ്റെ ഷെയ്ഡ് ഉണ്ടാവാൻ പാടില്ല.
ആ ഓക്കെ.
പിന്നെ മറ്റേ എന്നിട്ട് പറയുക, വെള്ളം സഫീഷ്യൻ്റായിട്ട് എപ്പോഴും നനവുണ്ടാവണം അതിൻ്റെ കിടയ്ക്ക്. പിന്നെ ഓപ്പൺ സ്പേസ് ആവണം.
ആ ആവണം.
തണലുണ്ടെങ്കിൽ പൂ ഇത് പൂവിടില്ല.
ആ ആ ആ
കൂടുതലും ഈൽഡ് വരുന്നത് ഈ മഞ്ഞ മഞ്ഞുള്ളപ്പോഴാണ് ക്രോപ്പ് ഉണ്ടാവുക.
ഉള്ളപ്പോഴാണ് വരണത്.
ഇപ്പോൾ തൊട്ടൊരു മൂന്ന് മാസം വരെ ഉണ്ടാവും, മൂന്ന് നാല് മാസം.
ഉണ്ടാവും അല്ലേ?
പിന്നെ കുറഞ്ഞു തുടങ്ങും.
ആ
മഴയാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കും.
ആള് സകലകല വല്ലഭനാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് എന്താ കാർപ്പൻറ്റിങ് ഉണ്ട്, അങ്ങനെ കുറേ ഇഷ്ടം പോലെ പരിപാടി. അവിടെ ഉണ്ടോ?
എവിടെ അതവൻ്റെ അനിയൻ്റെ വീട്ടിലവിടെ ഇട്ടിട്ടുണ്ട്.
അവിടെ സ്ട്രോബെറിയാ ആ സൈഡിൽ ഇട്ടിട്ടുണ്ടല്ലേ? ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ അങ്ങനെ അതിരൊന്നും ഇല്ല കേട്ടോ. നോക്കിയാൽ അത് അനിയൻ്റെ വീട്, ഇത് ചേട്ടൻ്റെ വീട്. ഇനി എത്ര രണ്ട് പേരുണില്ലേ?
ഇനി രണ്ടുപേർ അവരെ വീട് വെച്ചു,
അവർ അത് വീട് വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കോമ്പൗണ്ടിനുള്ളിൽ നാല് ചേട്ടന്മാർ, ഫുൾ ഫാമിലി.
നാല് ചേട്ടനനിയന്മാർ
അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ബിസിനസ്സും കാര്യങ്ങളൊക്കെ
ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ സുഖമുള്ള ജീവിതം, എന്ത് ലൈഫ് എന്നൊക്കെ തോന്നും.
പറയാ കാണുന്നവർക്ക് നല്ല സുഖമാവും.
കാരണം ഞങ്ങൾ ഈ സെയിം ഡയലോഗ് ഞാൻ ഇന്നലെ അലക്കിയിട്ട് ആളുടെ അടുത്ത്. അപ്പോൾ ആൾ പറഞ്ഞു പുറമേ നിന്ന് കാണുമ്പോൾ നല്ല സുഖമാണ്, ഇത്ര സ്ഥലം, അതിൻ്റെ ഉള്ളിൽ ഫാം, പക്ഷേ ഒരു സ്ഥലത്ത് അല്ലേ ആക്സസ് ചെയ്യാം.
ആ ആക്സസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളതിന് യൂസ്ഡ് ടു ആണ്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവർക്ക്, ഇപ്പോൾ സിറ്റിയിൽ താമസിച്ചവർക്കൊന്നും ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് മടുക്കാൻ ചാൻസ് ഉണ്ട്.
ആ
കാരണം അത്രയും ഈസി ആവില്ല. എല്ലാതും പെട്ടെന്ന് ഓടി പോയൊരു സാധനം മേടിച്ചുകൊണ്ടിരണമെന്ന് പറഞ്ഞാൽ സൊമാറ്റോയും സ്വിഗ്ഗിയൊന്നും ഉണ്ടാവില്ല.
ആ ഇവിടെ ഇല്ലേ? അതെ
അത് അവരൊന്നും ഇവിടെ വരില്ല.
അതെ. എൻ്റെ പൊന്നെ, ഇവൻ്റെ പേരെന്തായിരുന്നു? സാക്ക്. ഗുണ്ടുമണിയാണല്ലോ, ഗുണ്ടുമണിയാണല്ലോ. എടാ സാക്കേ, എന്താടാ? എനിക്കുണ്ടാ എൻ്റെ വീട്ടിലൊരു ജൂണോ. മിണ്ടാണ്ടിരുന്നോ മിണ്ടാണ്ടിരുന്നോളോ. എനിക്ക് തൊടണമെന്നുണ്ടാ, പക്ഷെ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിൽ, ഒരു കയ്യിൽ ക്യാമറയും. വേണ്ട വേണ്ട വേണ്ട, ഇഞ്ചിന ഇഞ്ചിന ഒച്ചുണ്ടാക്കണ്ട. അയ്യോ, എനിക്ക് ജൂണോനെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചില ചില ലൈക്ക് എപ്പോഴും അല്ല, എന്നാലും ചില സമയത്ത് ഓരോ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ വരും പപ്പിയുടെയൊക്കെ. അപ്പം അങ്ങനെ ഓ അതിനൊന്ന് കെട്ടിപ്പിടിച്ച് അമർത്താൻ പറ്റുമെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാ.
ഞാനൊന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം.
ആ ആ ഓക്കെ ഓക്കെ. ആള് പോയിരിക്കുകയാണ് കേട്ടോ കൊണ്ടുപോകാൻ. ഇത് ആളുടെ വണ്ടിയാണ് കേട്ടോ, ട്രക്കിൻ്റെ മാർലിൻ. ആൾ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന ബൈക്കാണ് കേട്ടോ. ഇവിടെ ഹാസനിൽ രണ്ട് പേരാണ് കേട്ടോ. ആളുണ്ട്, അതുപോലെ തന്നെ സൈക്ലിംഗ് ആക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞ കേട്ടോ ആളുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണല്ലേ ചന്ദ്രു, ചന്ദ്രു സാറുണ്ട്. ഇവർ രണ്ടുപേരാണ് കേട്ടോ ഇവിടെ ഉള്ളത് മെയിനായിട്ട്. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ആക്റ്റീവായിട്ട് ഇവർ ആണ് റൈഡ് ചെയ്യണത്. അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നടത്താൻ പറമ്പിലേക്ക് കൊണ്ടുപോയി കാലത്ത്. അടിപൊളി. ലിജോ ചേട്ടാ, ഇത് എന്തൊരു സംഭവം? ക്യാമ്പ് ഫയർ ആണോ അതോ?
അത് ഉണ്ടാക്കാനും ക്യാമ്പ് ഫയറൊക്കെ
കുഴിമന്തി ഉണ്ടാക്കാനാ? നിങ്ങൾ കുഴിമന്തി ഉണ്ടാക്കും വീട്ടിൽ?
ഇങ്ങനെ വല്ല സെലിബ്രേഷൻ ഫ്രണ്ട്സും പാർട്ടിയൊക്കെ ഉള്ളപ്പോൾ കുഴിമന്തിയും ബാർബിക്യൂ ഉണ്ടാക്കാൻ വേണ്ടി മിനിഞ്ഞാന്ന് ക്രിസ്മസിന് ഉണ്ടാക്കിയതാ അത്.
ഏ ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഉള്ളിൽ സാധനം ഇറക്കി വെച്ചിട്ട്
ആ വിറക് കത്തിച്ച് കണലാകുമ്പോൾ അതിൽ വെച്ചിട്ട് മേലെ സീൽ ചെയ്ത് വിടും.
ആ ആ ആ ഓ ഓ എല്ലാ എല്ലാ ഏത് ആ ഓവൻ പോലെ വർക്ക് ചെയ്യൂലേ?
ഓവന്മാരി വർക്ക് ചെയ്യും.
ആ ഓക്കെ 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 ഓക്കെ.
ഓവൻ ആ
ആ ഇത് ഇത് ഇതിൽ അങ്ങോട്ടേക്കാണോ നിങ്ങളുടെ സ്ഥലം കിടക്കണേ?
അങ്ങട് താഴോട്ടും ഇങ്ങനെ
അങ്ങോട്ടാണ് കിടക്കണേ? അങ്ങനെ അങ്ങനെയായിട്ടാണ് കിടക്കണേ അല്ലേ? ആ ഓക്കെ. ഞാൻ ആക്ച്വലി സൈക്കിള് കാട്ടി കൊടുത്തപ്പോൾ ചോദിക്കാൻ നിൽക്കായിരുന്നു, എങ്ങനെയാണ് സർവീസിങ് ഇവിടെ ചെയ്യാൻ പറ്റുക?
സർവീസ് ഇവിടെ ഇല്ല, ഹാസനിലാരും ഇല്ല,
ഹാസനിലാരുമില്ല. വാ നമുക്ക് അങ്ങോട്ട് നടക്കാം.
ഹാസനിലൊന്നും ഇല്ല.
ഇവിടുന്ന് പോ പോണെങ്കിൽ ബാംഗ്ലൂർ പോകേണ്ടി വരും.
നമ്മുടെ ബാംഗ്ലൂര് അല്ലെങ്കിൽ മൈസൂര്
ബാംഗ്ലൂരും. ഓ അപ്പോൾ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് സൈക്കിൾ ചവിട്ടണത്.
വന്ന് കൊണ്ടുവന്നാൽ പിന്നെ നമ്മളതിനെ മാക്സിമം ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
ഉപയോഗിക്കണല്ലോ അല്ലേ?
അല്ല മെയിൻറ്റെയിൻ ചെയ്യും. അതായത് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ പറ്റില്ലല്ലോ.
ആ
വലിയ സാധാരണ നാട്ടിൽ വരുമ്പോൾ ചെറിയൊരടുത്ത് സിൽവർ സ്പോക്സിൽ കൊണ്ടുപോകും.
ആ ആ ഇത് ഇങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഇല്ല
അതെ അല്ല, വേറെ ആനിമൽസ് വന്നൊന്നും അറ്റാക്ക് ചെയ്യാ അങ്ങനെ
ഇല്ല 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 യൂഷ്വലി പട്ടീടെ സൗണ്ട് ഉണ്ടെങ്കിൽ വരാറില്ല.
ഇല്ല അല്ലേ? ആ ഇതിനെ ഇതിനെ എന്താ ഗിനി പിഗ്?
ആ ഗിനി പിഗ് അല്ലേ?
ഗിനി ഏ ഗിനി പിഗ് എന്ന് തന്നെ പറയാം അല്ലേ?
ഗിനി ഗിനി പിഗ്.
ആ ഓക്കെ ഓക്കെ. ഇത് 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 തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ കോയമ്പത്തൂർ പോയപ്പോഴേ തത്തേനെ കൊണ്ട് ചീട്ടെടുപ്പിക്കാന്ന് പറഞ്ഞില്ലേ, അതിന് പകരം ഇതിനെ കൊണ്ട് തീറ്റ ചീട്ടെടു ചീട്ടെടുപ്പിക്കും ഇതിനെ കൊണ്ട്.
ഏ ഉവ്വ. ഇതിനെ കൊണ്ടാ അത് അത്
എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
സാധനം ഭയങ്കരമായിട്ട് ഫുഡ് കൺസ്യൂം ചെയ്യുന്ന സാധനം. അത്
ഇതിനെ പുറത്തിറക്കാനൊന്നും പറ്റില്ലല്ലോ
പുറത്തിറക്കി അവിടെ ഓടി നടക്കും, വേറെ ഇതൊന്നുമില്ല ഇങ്ങനെ.
അല്ല? അപ്പം അങ്ങനെ പിടി തിരിച്ച് എങ്ങനെ കൂട്ടിക്കയറ്റാ?
ഇല്ല ഇല്ല, അതിന് സ്പീഡ് അധികം സ്പീഡില്ലേ, ജസ്റ്റ് ഒരു കുറച്ച് ഇങ്ങനെ ഓടി നടക്കണ അങ്ങനെ കുറെ മൊയിലിന്റെ മാതിരി തന്നെ.
അതെ അത്രേ ഉള്ളൂ അല്ലേ? ആ ആ ആ ആ
മൊയിൽ പിന്നെ ഓടും, ഇത് അത്രയും സ്പീഡില്ല. അവർക്ക് മെയിനായിട്ട് അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക.
കിടന്നുറങ്ങാ.
അപ്പം അതിന്
നമ്മളെ പോലെ സൈക്കിൾ ഓട്ടമൊന്നുമില്ല.
ഒരു ഇതില്ല. നമ്മള് ഫുഡ് കൊടുത്ത് തോൽക്കല്ലാണ്ട് ഒരു രക്ഷയില്ല.
അതെ.
ആള് ഇത് കൂടെ പോകുമ്പോ ഫുഡ് കഴിഞ്ഞാൽ അപ്പൊ വിളി തുടങ്ങും, ഒച്ച ഉണ്ടാക്കി നമ്മളെ വിളിച്ച് ഫുഡ് കിട്ടണവരെ വിളിയാവും. ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ലിജോ ലിജോ ചേട്ടന് രണ്ട് മക്കള്.
എനിക്ക് രണ്ട് മക്കള്, മോള്
ഇളയവൻ ഇന്നലെ കണ്ടു.
ഉവ്വ
ഇത് നില, പേര് പറ.
നില.
നില എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഫിഫ്തില്.
ഫിഫ്തില്. സൈക്ലിംഗ് ഉണ്ടാ? ആള് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ആള് സൈക്കിളൊക്കെ ചവിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൻ്റെ പാത പിന്തുടരുന്നു.
പിന്തുടരിപ്പിക്കുന്നു.
അത് അത് ക്ലിയർ ചെയ്യാൻ അറിയോ? റുബിക്സ് ക്യൂബ് അറിയോ?
റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ അറിയാം.
എനിക്ക് തായോ ഇതൊന്ന് തിരിച്ച് മറിച്ചും കൊടുത്ത് നമുക്ക് ഈ വീഡിയോ കഴിയണേക്കാട്ടും മുന്നേ ആ റൂബിക്സ് ക്യൂബ് ഫുള്ള് എനിക്കിതിൻ്റെ ഒരു ഹാഫ് വരെ അറിയായിരുന്നു.
ഷഫിൾ ചെയ്ത്
പിന്നെ അങ്ങോട്ട് എൻ്റെ ബ്രെയിൻ അങ്ങോട്ട് വർക്കാണില്ല.
ഇവള് ഇവളിപ്പോ പഠിച്ചോണ്ട് പഠിച്ചു.
ആ ആ
അതിൻ്റെ ആൾക്ക് സ്പീഡ് കൂടാനുള്ളൊരു
ആ ഇതാണല്ലേ.
നാളെ തന്നെ സ്ട്രോബെറി പൊട്ടിച്ചു കൊടുക്കും.
ആ ആ ആ റൂബിക്സ് ക്യൂബ് വീഡിയോ ചേട്ടൻ പോണേക്കാട്ടും മുന്നേ ക്ലിയർ ചെയ്ത് തരണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് സംസാരിക്കും വേണം.
അതിപ്പോ ചെയ്യും.
എവിടെ സ്ട്രോബെറി എവിടെയുള്ള? ഞങ്ങൾ സ്ട്രോബെറി പറിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. സ്ട്രോബെറി ഓ, നേരത്തെ സ്ട്രോബെറി കഴിച്ചില്ല ലിജോ ചേട്ടാ. കാലത്തന്നെ സ്ട്രോബെറി കഴിച്ചാ ഉണക്കം കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, നല്ലതല്ലേ? മരുന്നൊന്നും അടിക്കാത്ത സാധനമാണ്. വളമൊന്നും ഇടാ ഇടാറില്ല ഞങ്ങളതിന്.
ആ
നാച്ചുറലായിട്ടുള്ള.
നില എനിക്ക് പറഞ്ഞ കൂടി വേണം. കൊള്ളാട്ടാ. പുളി പുളിയില്ലേ അല്ലേ?
പുളി
അത് വേറെ സീസൺ അങ്ങനെ ഉണ്ടോ ഓരോ?
ഇല്ല, മഴ തണ വെയിലില്ലെങ്കിൽ പുളി കൂടി തുടങ്ങും.
ആ thank you മോനെ. പുളിച്ച്
ലേഡി ഗുഡ് മോർണിംഗ് പറഞ്ഞു ശിവന്റെ.
Good morning, uncle.
ಅವಳು ಎಕ್ಸ್ಪ್ಲೈನ್ ಮಾಡ್ತದಲ್ಲ ಅವರಿಗೆ.
ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ കാലത്ത് തന്നെ കഴിക്കണമെന്ന് ചോദിച്ചു, പക്ഷേ ടേസ്റ്റ് ഉണ്ട്.
ಅವರು വ്ളോഗ് ಮಾಡ್ತಾರೆ. ವಿಡಿಯೋ നീ കഴിച്ചാ? ഇതിപ്പോ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലും ആ കളറാവും.
അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കളറ്. നമ്മൾ
അല്ലേ? കടയിൽ മേടിക്കുന്ന മാതിരി ഭയങ്കര റെഡ് അല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
Ah, in uh, yesterday, yesterday my uh, uh, friend uh, bought one.
ഇത് കണ്ട ആ strawberry.
The, this this much. Uh,
പിന്നെ വലു ഭയങ്കര വലുതാവും.
സ്ട്രോബെറി ആ അത് വളം, പിന്നെ അതിൻ്റെ എന്തോ കളർ ഡിപ്പ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നോർമൽ കളർ അതാ
ആ എനിക്കറിയില്ല കേട്ടോ അത് എങ്ങനെയാ സംഭവം എന്നുള്ളത്.
അല്ല, എൻ്റെ നോർമൽ കളർ അതല്ല, ഭയങ്കര വലുപ്പമായിട്ട് വരും.
കാലത്തന്നെ കഴിച്ച് കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ അഞ്ച് പത്തെണ്ണായേ.
ഏ കുഴപ്പമില്ല, നീ മൊത്തം കഴിച്ച് തീർത്തിട്ട് പോയാൽ മതി.
എല്ലാം ഇതിലുണ്ട്, കൊള്ളാം. വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങണ അത്ര മത്തം പോലത്തെ സാധനമല്ല, പക്ഷെ ചെറുതാണെങ്കിലും കിട്ടുന്ന സാധനം. ഇതെന്തൊരു സംഭവം?
ഇത് നമ്മൾ തോട്ടത്തിൽ വെള്ളം നനയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ടാങ്കാണ്.
ആ ആ അവിടെ മീനുണ്ട് കേട്ടാ.
ആ ഉവ്വ.
ആ
അപ്പോൾ ഇപ്പോൾ ടാങ്ക് ഉപയോഗമില്ല, ഞങ്ങൾ മൊത്തം ഡ്രിപ്പ് സിസ്റ്റം ആക്കി തോട്ടം മൊത്തം.
ആ ആ അല്ലെങ്കിൽ ഇത് ഫുള്ള് ഇതൊക്കെ കൊണ്ട് നനയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അപ്പോൾ ഡ്രിപ്പ് ആ അപ്പോൾ ഡ്രിപ്പ് ആക്കിയപ്പോൾ ടാങ്ക് ഉപയോഗമില്ല.
ആ ആ
അപ്പോൾ നാട്ടിലുള്ള ആരോ ഒരാൾ
Abba, sorry.
what?
ആ അപ്പോൾ
Oh my god, good, keep it up.
ആരോ പറഞ്ഞു ബ്രാലിട്ട് കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വറുത്ത് തിന്നാലോ.
ഏ ആരോ പറഞ്ഞു, പക്ഷെ അത് കിട്ടില്ലെന്ന് അവർ പറഞ്ഞിട്ടില്ല എന്നല്ലേ? കിട്ടില്ല, കിട്ടിയിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ ഇട്ടിട്ടുള്ളൂ, ഒന്ന് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ അപ്പൊ ഹാച്ച ഹാച്ചറി ഉണ്ടോ അവിടെ?
നാട്ടിൽ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടു. ഇല്ല ഇല്ല, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കുഞ്ഞുങ്ങളെ.
എവിടുന്ന്? മരത്താക്കരേന്നാ?
മരത്താക്കര. ആ അവിടെ തന്നെ, അവിടെ നിന്ന് എടുത്ത്.
അതെ, ഞാൻ അവിടെ നിന്ന് എടുത്തിരുന്നത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുളമുണ്ട്, അവിടെ ഞാൻ കുറച്ചിങ്ങനെ പിലോപ്പി
ഓ അവിടെ നിന്ന് ഫീഡൊക്കെ ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ ഇടയ്ക്ക് അവിടെ നിന്ന് മേടിച്ചോണ്ടിരും.
ആ ആ
ആയിട്ടുള്ളൂ എത്ര, ഒരു കൊല്ലം ആറ് മാസം പറയുന്നതെന്ന് അറിയില്ല.
ആ അത്ര ഇത് പറയുന്നുണ്ട്, അത് മീൻ വളരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പയ്യെ അങ്ങോട്ടേക്ക് പറമ്പിൻ്റെ ഉള്ളിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ശരിക്കും മറ്റൊരു ചെറിയൊരു വണ്ടി വേണം കേട്ടോ. ഇരുപത്തഞ്ച് ഏക്കർ മുകളിൽ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാ?
അതുകൊണ്ട് ഒരു ചെറിയ ട്രാക്ടർ ഉണ്ട്, അത് അവിടെ ഇവിടെയാണ് നിർത്തി. ഷെഡിലാണ് അടിയിൽ.
ആ നിങ്ങൾക്കറിയോ, ഓടിക്കറിയോ ട്രാക്ടർ?
ഓ എല്ലാവരും ട്രാക്ടർ ഓടിക്കും.
അതെ, അല്ല ഞാൻ പറമ്പിലേക്ക് നടക്കാന്ന് പറഞ്ഞു, പക്ഷേ ഇരുപത്തഞ്ച്.
ഇല്ല, ഞങ്ങൾ നടന്ന് തന്നെ പോവാറ്. നടക്കണതിന് നടക്കണതിന് വേണ്ടി ട്രാക്ടർ കൊണ്ടുപോകാറില്ല.
അതെ, അത് ഫുള്ള്. അതെ, അല്ല ഓരോ സ്ഥലത്തേക്ക് ആ അല്ല ഓരോ ഓരോ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ.
ട്രാക്ടർ അത് ഉഴാനുള്ള ട്രാക്ടറാണ്, പറമ്പിൽ ഉഴാനുള്ള ചെറിയ ട്രാക്ടറാണ്. ഇല്ല, അങ്ങനെ നടന്നു തന്നെ പോണം.
ആ ആ ആ ഇവിടെ ഇപ്പോൾ ഇവിടെ ആക്ച്വലി എത്ര എങ്ങനെയാ കണക്ക്, എങ്ങനെയാ ലൈക്ക് എത്ര തെങ്ങ് അങ്ങനെ അങ്ങനെ കൗണ്ടൊക്കെ ഉണ്ടോ നിങ്ങളുടെ അപ്പോൾ?
ഇവിടെ ഇപ്പം ഞങ്ങളിപ്പം
അല്ല, ആ അങ്ങനെ തോട്ടം അങ്ങനെ ചെയ്യുമ്പോൾ ഇത്ര തെങ്ങിന്ന് ഇത്ര വിളവ് കിട്ടും അങ്ങനെ ഒരു കണ അതോ ജസ്റ്റ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞങ്ങൾക്ക്
എനിക്കറിയില്ല, ഇങ്ങനെ ചോദിക്കണ്ടേന്ന്. അതാ ഞാൻ അങ്ങനെ ഒരു ആ
കണക്കുണ്ട്. ഇപ്പം ഇത് മൊത്തം ആയിരത്തി
ആ
ആയിരത്തി മുന്നൂറ് തെങ്ങുണ്ട്.
ആയിരത്തി മുന്നൂറ് തെങ്ങുണ്ട്.
ആയിരത്തി മുന്നൂറ് തെങ്ങുണ്ട്.
ആ അതിൽ
അടയ്ക്കുണ്ട് അടയ്ക്ക.
ആ
ഇപ്പം ഞങ്ങൾ ജാതി വെച്ചൊരു ട്രയൽ അടിച്ചു. ജാതി മഴ കൂടിയിട്ട് ഇപ്പൊ ഒന്നും കാണാനില്ല. ജാതിയൊക്കെ എവിടെയാ പോയെന്ന് അറിയില്ല. ജാതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഫുള്ളായിട്ട് വെച്ചു ജാതി.
ഒക്കെ
അതിനകത്ത്
എങ്ങനെ വില വില കിട്ടുമോ തേങ്ങ ഇവിടെ? ഇങ്ങനെ തേങ്ങയ്ക്ക്?
തേങ്ങയ്ക്ക് വില ഇപ്പൊ കുറവാണ്.
ആ ആ ആ ഈ ആയിരത്തി മുന്നൂറ് തെങ്ങ് തെങ്ങിന് എത്ര തേങ്ങ കിട്ടും?
വില അങ്ങനെ കൃത്യമായി ചോദിച്ചാൽ ഞാൻ വെറുതെ അറിയാത്ത കണക്ക് ഇല്ല, അത് നോക്കുന്ന അനിയനാണ്.
അങ്ങനൊരു അളവൊന്നുമില്ല. അനിയനാ? Okay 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 okay.
അപ്പോൾ ആൾക്കാണ് അതിൻ്റെ കൃത്യമായ കണക്കറിയാം.
ആ കൃത്യം എണ്ണം
നമുക്ക് ഞാൻ ഞാനിപ്പോൾ നിന്നെ പോലെ ഒരാൾ വന്നാലും തോട്ടത്തിൽ നടക്കലാണ്, ഞാൻ തോട്ടത്തിൽ നടക്കല് കുറവ്.
കുറവ്.
നീ വന്ന കാര്യം ഞാൻ
സത്യങ്ങൾ വെളിപ്പെട്ട് വരുന്നു.
ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റും നടക്കാന്നല്ലാണ്ട് പറമ്പിലൊക്കെ നിന്നെ പോലെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നിന്റെ വീഡിയോയിൽ ഞാൻ തോട്ടം കാണേണ്ട വരുമെന്നാണ്.
യൂട്യൂബിൽ കണ്ടാൽ മതി തോട്ടം.
അതെ, അങ്ങനെയാണ് ഞാൻ.
അല്ല, കാരണം ഇത്ര പേരുത്ത് ഇങ്ങനെ സ്ഥലമുള്ള കടകളൊക്കെ എടുക്കുമ്പോഴേ നമുക്ക് നടക്കാനും അല്ല എത്തുന്നു.
ആ പണി പണി എന്തായാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോയി നോക്കുന്നുണ്ട്. റെഗുലറായിട്ടൊന്നും ഞാൻ ഇത് കൂടെ നടക്കാറൊന്നുമില്ല.
ആ അത്ര നോട്ടം വേണ്ടാത്ത വേളയാന്ന് തോന്നുന്നു അല്ലേ? തെങ്ങും കവുങ്ങിനൊന്നും പോണ്ട ആവശ്യം.
തെങ്ങായതുകൊണ്ട് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ ബൗണ്ടറിക്കകത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ നോക്കാനായിട്ട് ഇടയ്ക്കൊന്നും കയറി നടക്കാല്ലാണ്ട് റെഗുലറായിട്ട് നടക്കില്ല.
ആ നടക്കൊന്നുമില്ല.
അതേ പണിക്കാർ പോവില്ല, അവർ വന്ന് പറയില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് പൈപ്പ് പൊട്ടിയെന്നോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്ന് പറയുമ്പോൾ ജസ്റ്റ് പോയി നോക്കിയിട്ട് ചെയ്യാൻ പറയും.
ആ ആ ആ ആ ആ ആ അത്ര അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ
അങ്ങനെയുള്ള ആവശ്യം വരാറുള്ള.
അപ്പോൾ കുറച്ച് ഒരാഴ്ച ആയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടല്ലേ?
ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസമായിട്ടുണ്ട്.
ഇങ്ങടൊക്കെ വരും ഇടയ്ക്ക്, പട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് വരും എന്നല്ലാണ്ട് ചിലപ്പോൾ ഇതിനകത്ത് മീൻ ചൂണ്ടാൻ വരും.
ആ ആ ആ ആ ഇതിൽ ഇതുണ്ടോ, മീനുണ്ടോ? ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ.
മീനുണ്ട്. ആ ഇതിൽ
അല്ല, അപ്പൊ ബ്രാലിന് ഇതിൽ വളർത്തിക്കൂടെ?
ബ്രാലിന് ഇതിൽ വളർത്താം, പക്ഷെ അതിൽ വേറെ മീനുകളുണ്ട്. ബ്രാൽ അവരെ കയറി അടിക്കുന്നു പറഞ്ഞിട്ടാണ് ബ്രാലിടാത്ത.
ആ ആ ആ അല്ല, നമ്മുടെ മെയിൻ ആ മെയിൻ നല്ലത് ബ്രാല് ഇങ്ങനത്തെ കുളത്തിലൊക്കെ വളർത്തണതല്ലേ?
ഓ നമ്മളതൊന്ന് വറ്റിച്ചിട്ട് ചെയ്യണം,
ആ ഒന്ന് ക്ലീൻ ചെയ്തിട്ടല്ലേ?
ഒന്ന് ക്ലീൻ ചെയ്തിട്ട്.
നോക്കിയാണോ? ഓ ആ ഇതൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. അതേ അവിടെ എൻ്റെ പിന്നെ എന്തോരം ഏത്
അത് മീനല്ല, അത് ഇതാണ്, അത് തവളപ്പൊട്ടല.
തവളയുടെ കറുപ്പ ആ മീൻ പോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ. ആ
ഞാൻ വിചാരിച്ചു ബ്ലാക്ക് മൂളി ആയിരിക്കുന്നു.
ആ ബ്ലാക്ക് മോളി എന്ന് പറഞ്ഞിട്ട് ആരോ വീഡിയോ ഇട്ടിട്ട് അതിനെ കാണിച്ചത് ഒരാൾ കളിയാക്കിയത് ഞാൻ കണ്ടായിരുന്നു. ബ്ലാക്ക് തവളപ്പൊട്ടല അത്.
അത് ബ്ലാക്ക് മൂളിയല്ല, ശരിയാട്ടോ, തവളയുടെ തന്നെ. ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇപ്പൊ മനസ്സിലായി. ഇഷ്ടംപോലെ തവളയുണ്ട്. മീനില്ലെങ്കിലും തവളയുണ്ടെന്ന് ഉറപ്പായില്ലേ ഇപ്പോൾ?
ഇല്ല ഇല്ല മീനുണ്ട് മീനുണ്ട്.
അതെ.
തില തിലോപ്പി ഉണ്ട് അതിനകത്ത്.
ആ അല്ല, ഞാൻ പറയണേ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് വളർത്താണെങ്കിൽ നല്ല ഇതായിരിക്കും.
അത് ഉവ്വ ക്ലീൻ ചെയ്യണം പറഞ്ഞമാതിരി
ബ്രാലിന് കുറച്ചുകൂടിയും ടാങ്കിലിട്ട് വളർത്താനേക്കാട്ടും നല്ല ഇതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
നല്ലത് ഇത് തന്നെയാണ്. അല്ല, ഞങ്ങൾ ആ സൈസായിട്ട് ഇതിൽ വിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്ലാൻ ഉള്ളത്.
ആ ആ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ.
ഒരു ഞങ്ങളിപ്പോൾ ഒരു ഫീഡിൻ്റെ അതിൻ്റെ ഒരു വലിപ്പം വരെ കൊണ്ടപ്പോൾ ചെറുതായിരുന്നല്ലോ.
ആ
ഇപ്പം അത്യാവശ്യം എനിക്ക് രണ്ടോ മൂന്നിഞ്ച് നീളം അതിൻ്റെ അത് അതായിട്ട് ഇതിലേക്ക് വിടാൻ തന്നെയാണ് പ്ലാൻ അത് ശരിക്കും. പക്ഷെ അതിനൊന്ന് അതിന് മുമ്പൊന്ന് ക്ലീൻ ആക്കണം.
ഏ
പണിക്കാരെ ക്ഷാമം.
ഇവിടെ എങ്ങനെയാ പണിക്കാർക്ക് കൂലി എങ്ങനെയാ വരണേ? നമ്മുടെ അവിടെയൊക്കെ
കൂലി നാട്ടിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
ആ കുറവാ, അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ദിവസത്തേക്ക്.
നാട്ടിലെത്ര നാട്ടിലെത്രയാണ്?
നാട്ടിൽ എഴുന്നൂറ്റമ്പതിന് മേലെ ആയിരം രൂപ കൊടുക്കണമെന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ഒരു അഞ്ഞൂറ് നാനൂറ്റി അമ്പത് നടക്കുന്നുണ്ട് നോർമൽ തോട്ട ഇങ്ങനത്തെ തോട്ടപ്പണിക്ക്.
ആ തോട്ടപ്പണിക്ക്. ആ ആ ആ അതാ ഡെയിലി ഇപ്പോൾ വീട്ടിൽ ആവശ്യത്തിന് ഒരു പണിക്കാരനെ വയ്ക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ എന്നാലും അത്ര തന്നെയല്ലേ വരുള്ളൂ?
അത് തന്നെ ഒരു നാനൂറ് നാനൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറിൻ്റെ ഉള്ളിൽ.
ആ അത്രേ വരുന്നുള്ളൂ അല്ലേ?
ആ ഇവിടുത്തെ ഏറ്റവും ടോപ്പാണ്.
ആ ആ ആ ആ
പക്ഷെ അതും കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ.
കൂടിക്കൊണ്ടിരിക്കുക. അല്ല നാട്ടിൽ ആയിരം രൂപ ഒരാളെ.
നാട്ടിൽ ആയിരം രൂപയാണ്. നാട്ടിലിപ്പോൾ ഞങ്ങളവിടെ വീട്ടിൽ പണിക്ക് വിളിക്കുമ്പോൾ അതന്നെ ആയിരം രൂപ,
ആ ആ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ.
എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നാട്ടിൽ.
ആ എഴുന്നൂറ്റമ്പത് മുതൽ ഒരു ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള കൂലി ഉണ്ട് അതിൻ്റെ ഇടയിൽ, ആ റേഞ്ചിൻ്റെ ഉള്ളിൽ.
ഓ അവിടെ ഞങ്ങൾക്ക് പുതുക്ക അവിടെ പുതുക്കാട് ഇപ്പോൾ ഞങ്ങൾക്ക് ആ പുതുക്കാട് വീടുണ്ടല്ലോ, അവിടെ ഇപ്പോൾ കുറച്ച് സ്ഥലമുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ ഇപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ അപ്പം പറയാറുണ്ട് ഇവിടെ ഇപ്പോൾ എത്ര എണ്ണൂറ് രൂപ.
ആ ആ
പിന്നെ അവർ എട്ട് മണി ഒമ്പത് മണിക്കാണ് വരുന്നത്.
ആ ഒമ്പത് മണിക്ക് വരും, പതിനൊന്ന് മണിക്ക് ചായ കുടിക്കാൻ പോകണം, ഉച്ചയ്ക്ക് ചെറിയൊരു ബ്രേക്ക് ഉണ്ട്, പിന്നെ മൂന്ന് മണിക്ക് ചായ നമ്മൾ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കണം.
ആ
അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ?
അതൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല.
അതൊന്നും ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ എട്ടരയ്ക്ക് വരും, ഒരു മണിക്ക് ചോറുണ്ണാൻ പോവും, രണ്ട് മണിക്ക് വരും, അഞ്ച് മണിയാകുമ്പോൾ തിരിച്ചു പോകും.
ആ ആ ആ ആ ആ അത്ര തന്നെയുള്ളൂ.
അത്ര തന്നെയുള്ള.
ഇത് ഇത് ഇതാണ് മൾബറിയുടെ ഇത് കിട്ടിയിട്ടുണ്ടോ മൾബറി?
ഞാൻ മൾബറി ചെറിയ ഓ ഇഷ്ടംമാതിരി ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് അത് പിന്നെയും പുതിയതായിട്ട് ഷൂട്ട്സ് ഉണ്ടായി.
ആ ആ കിളിർത്ത് വരണുള്ളൂ കേട്ടോ.
അതെ ഇപ്പോൾ ദേ ഇപ്പോൾ കണ്ടോ കാശ് വിട്ടുണ്ട് കണ്ടോ.
അത് സീസൺ അനുസരിച്ച് ഇത് ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു. ആ ഓക്കെ ഓക്കെ. ആ ഇതും ഇതുമേയാണ് ഉണ്ടാവുക അല്ലേ മൾബറി?
അങ്ങനെ അതിന് ഡാർക്ക് ബ്ലാക്ക് കളറായിട്ട് അവിടെ ഉണ്ടാവും.
ഡാർക്ക് ബ്ലാക്ക് കളറിൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വീടിൻ്റെ അടുത്ത് ഇത് തന്നെയാണ്, ഇപ്പോൾ തന്നെയാണ് നോർമലി ഈ ബെറീസിൻ്റെ സീസൺ ഇത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക.
എപ്പോഴാണ് സീസൺ ഇത്? ഇപ്പോഴേ ഉണ്ടാവുക? ആ ആ ഡിസംബർ ആ ഒരു ടൈമാന്ന് തോന്നുന്നു.
ആ ഈ മഞ്ഞിൻ്റെ ടൈമിലാണ് ഇവർക്ക് കൂടുതലും ഫ്ലവറിങ് ഒക്കെ.
ആ ആ ആ ആ ഉണ്ടാ അതുമേ കഴിച്ചിട്ടുണ്ട് ഉണ്ട്. ആ അത്ര വലിയ ഇതാണല്ലോ അല്ലേ?
ഓ ഇഷ്ടംമാതിരി ഉണ്ടാവും. പിന്നെ അതൊരു ബൗൾ ഫുള്ള് കിട്ടാറുണ്ട് അത്.
ആ അതെ
ആ ഇപ്പം അത് സ്റ്റാർട്ട് ആവണുള്ളൂ.
സ്റ്റാർട്ട് ആവണുള്ളൂ എന്നുണ്ട്. പേരെന്താ ഹസ്കിയുടെ?
Husky
chase. ഇവിടെ ഒരു ഹസ്കിയും കൂടി ഉണ്ട് കേട്ടാ. ചേസ് ചേസ്, ഡാ നിക്കട നിക്ക് നിക്ക്, അനങ്ങാണ്ട് അനങ്ങാണ്ട്. എന്റെ പൊന്നെ, എന്നിട്ട് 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 വേണ്ട നിനക്ക്? അയ്യോടാ എനിക്ക് ഈശോ, ഡാ അനങ്ങാണ്ടിക്ക് അനങ്ങാണ്ടിക്ക്, മര്യാദ കയറിപ്പോ, ഉള്ളി കയറണ ഉള്ളി കയറാൻ. Chase go inside. Double കളറാന്നുണ്ട് കേട്ടോ കണ്ണ്, ഡബിൾ കളറാ. ആ
ഒരെണ്ണം ലൈക്ക് ലൈറ്റ്.
ആ അവിടെ നിന്ന് അവിടെ നിന്നോ, അവന്മാർക്ക് കളിക്കാൻ വേണ്ടിയിട്ടേ. ഇതാണ് പണിശാല.
ഇതെന്റെ
എൻ്റെ പൊന്നെ, ഇത് കുറേ ഉണ്ടല്ലോ ടൂൾസൊക്കെ.
ഇതെന്റെ ചുമ്മാ ഒരു വർക്ക് സ്പേസ് ആണ്.
ആ
ഞാൻ എനിക്ക് കുറച്ച് വുഡ് ക്രാഫ്റ്റ് പാഷൻ ഉണ്ട്, അതിന് വേണ്ടി സ്വന്തമായിട്ട്.
ആ ആ എൻ്റെ പൊന്നെ, എനിക്ക് മറ്റേ ഇംഗ്ലീഷുകാരെ യൂട്യൂബ് ചാനൽ കാണണമെന്നുണ്ട് ഇപ്പോൾ.
യൂട്യൂബ് ചാനലൊന്നുമില്ല.
അല്ല ലൈക്ക് ഇങ്ങനെയൊക്കെ സെറ്റ്. ഇത് എൻ്റെ അമ്മ ഫുള്ള് കൊള്ളാട്ടോ, അടിപൊളി അടിപൊളി. ഓ എല്ലാ ടൂൾസും ഉണ്ടല്ലേ. ഇത് ഇവരുടെ പ്രൊമോഷനാണത്. എന്താ?
അല്ല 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 അല്ല, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാ.
അയച്ചു തന്നതാ.
കാശ് കൊടുത്തപ്പോ തന്നതാണ്. അല്ല, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ലൈക്ക് നല്ലൊരു സ്പേസ്. ഇതുപോലെ എനിക്കൊരു സൈക്ലിംഗ് സ്പേസ് വേണം. അടിപൊളി. ഫുള്ള് എന്തായാലും വർക്ക് എന്തായാലും എന്തൊക്കെയാ?
ഒന്നും ചെയ്ത് ചെയ്തത് വീട്ടിനകത്തുണ്ട്. ആ ബെഞ്ചൊക്കെ ഞാൻ ചെയ്തതാ, നമ്മളെ കോഫി കുടിച്ചില്ലേ.
ആ, കോഫി കുടിച്ച ബെഞ്ചല്ലേ? ആ, ഓക്കെ.
ഇതിപ്പോ ഒരു ബുക്ക് ഷെൽഫ് ചുമ്മാ ഇങ്ങനെ ട്രൈ ചെയ്ത് തീർന്നില്ലേ. ഇന്നലെ ഇപ്പൊ ഇത് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് നിന്റെ വിളി വന്നത്.
ആ, വന്നത്.
കാലത്തായിട്ട് കുറച്ചു നേരം ഡെയിലി ഒഴിവുള്ളപ്പോ കുറച്ചു നേരം ചെയ്യും.
ആ ആ ആ ആ
അപ്പൊ ചിലത് കംപ്ലീറ്റ് ആവും, ചിലത് കംപ്ലീറ്റ് ആവില്ല.
ആ ആ ആ
കൂടുതലും സ്ക്രാപ്പ് വുഡാവും.
ഓ ഓ
അങ്ങനെ ഇപ്പൊ സ്ക്രാപ്പാണ് ഈ പാക്കിംഗ് കേസിന്റെ വുഡായത്.
ആ ആ ആ പക്ഷെ അത് എങ്ങനെയത് ഫിനിഷ് ചെയ്ത് എടുക്കണം നമ്മള്?
അപ്പൊ അത് തണല് അത് പോർട്ടബിൾ
ആ
മെഷീനാണ്. അത് പോർട്ടബിൾ ഈ മരം തള്ളി ചിന്തൂരടിക്കണ മെഷീൻ എന്ന് പറയില്ലേ, നമ്മള് വലിയ പ്ലെയിനിങ് മില്ല് കൊണ്ടുപോയിട്ട് മരം തള്ളിയിട്ട് ചിന്തൂരടിക്കാനായിട്ട് ഇങ്ങനെ ആ ഫിനിഷ് ചെയ്യില്ലേ, അതിന്റെ പോർട്ടബിൾ സാധനമാണ്.
ആ ഏ ആ ക്ലീൻ ചെയ്ത് ആ ഒരു ഫിനിഷിങ്. ആ ആ ആ പോർട്ടബിൾ സാധനം എൻ്റെ പൊന്നെ.
അപ്പൊ ചെറുത് നമ്മളെ ഇങ്ങനെ ഇപ്പോൾ ക്രാഫ്റ്റിന് വേണ്ടിയോ ഇല്ലെങ്കിൽ പണി സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇപ്പോൾ വീട് പണി നടക്കുന്നിടത്ത് കൊണ്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൈസാണ്.
അപ്പോൾ ആ ആ ഉം.
അപ്പം അങ്ങനെ
ആ, അപ്പം ഇതിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഒരുവിധം കാര്യങ്ങളൊക്കെ.
അത് പ്ലേനർ, അത് മൈക്രോസോൺ എന്ന് പറയും.
ഓ, ഏത് ഇത് എൻ്റെ പൊന്നെ, ഞാൻ എനിക്ക് ഞാൻ പെട്ടെന്ന് ഉള്ളിൽ കയറിയപ്പോഴേ മറ്റേ ഇംഗ്ലീഷുകാരുടെ യൂട്യൂബ് ചാനൽ, ഓ ഈ ബ്രാൻഡിനെ എന്നെ ഓർമ്മിപ്പിക്കണ്ട കേട്ടോ.
അതന്നെ ആ മൈക്രോസോൺ എന്ന് പറയും. ഇത്
ഇതിൻ്റെ ഒരു നൈഫ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ഇതിലുണ്ട്.
ഓക്കെ, ഇതിങ്ങനെ നമുക്ക് ആവശ്യമുള്ള ആംഗിളിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രിയുടെ ആംഗിൾ കാണിക്കുന്നുണ്ടാവും.
ആ ആ അപ്പോൾ അങ്ങനെ കട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഓ അപ്പോൾ ഇതിങ്ങനെ ഇത് കട്ട് ചെയ്തൊരു പീസ് കാണണം. ഇതിപ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ടാണ്, അതെടുത്ത് തന്നില്ല.
ആ
അപ്പോൾ അത് ട്രയാങ്കിൾ അങ്ങനെ ചുമ്മാ ട്രൈ ചെയ്യാൻ ഓരോന്ന് ആംഗിൾ വെച്ചിട്ട്
ഉം. ആ ഓക്കെ. ആ അപ്പോൾ ഈ ആംഗിളിൽ മരം വെക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ.
ആ നമുക്ക് ആ ഡിഗ്രിയിൽ സെറ്റ് ചെയ്യും, തേർട്ടി തേർട്ടി വൺ.
ആ okay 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 okay. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതിന്.
അപ്പോൾ ഇതിപ്പോൾ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ രണ്ടും കൂടുമ്പോൾ ഒരു നയൻറ്റി ഡിഗ്രി ജോയിൻറ്റ് ഇങ്ങനെ ക്രിയേറ്റ് ആവും.
ഓ ഓ ഓ
നമ്മളിപ്പോൾ ഫോട്ടോ ഫോട്ടോ ഫ്രെയിം അടിക്കുമ്പോഴോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാനാണത്.
ഉം. ഉം, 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 ഉം. ഓ, ഏ, അടിപൊളിയായിട്ട് കേട്ടോ. ലൈക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഫുള്ള് പെക്ക് ബോർഡ്. ഈ പെക്ക് ബോർഡ് എന്നല്ല പറയാ ഈ ബോർഡിനെ?
ആ എനിക്ക് Peg ബോർഡെന്നും പറയും, പെഗ് ബോർഡെന്നും പറയുന്നത് വുഡാവും.
Peg peg stand, peg board. ആ ആ
അതിന് ഡിസ്പ്ലേ സ്റ്റാൻഡിനാവും പറയാ സാധാരണ. പെഗ് ബോർഡെന്ന് പറയുന്നത് വുഡല്ല, വുഡിൽ ഹോൾ അടിച്ചിട്ട് അതിലെന്തെങ്കിലും വെച്ചിട്ട് ചെയ്യും.
ആ ആ ആണോ?
ഇതിപ്പോ
ആ അല്ല, എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ആ
ടൂൾസ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂഷ്വലി ഒരു ഇത് വർക്ക്ഷോപ്പ് പർപ്പസിന് ടൂൾസ് ഹാങ് ചെയ്യാനോ അല്ലെങ്കിൽ വെക്കാനോ ഉള്ളൊരു സ്റ്റാൻഡ് എന്ന് പറയും.
ആ ആ, കൊള്ളാം. എന്തായാലും ന- നന്നായിട്ടുണ്ട് കേട്ടോ ഈ സാധനം. ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു ഡ്രീമാണ് ലൈക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ച- ഇത് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോ ഇതിൽ ഒരളവ്.
ആ സ്ക്രൂ ഒക്കെ മാറ്റി അങ്ങനെ വെക്കും.
അല്ല അല്ല, അടിപൊളി. ആ അടിപൊളി അടിപൊളി.
അറിയില്ല, ചിലപ്പോൾ മേടിച്ചത് എക്സസൈസ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്, അപ്പൊ ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട്.
ആ ആ നൈസ്, അടിപൊളി.
അപ്പൊ ഇതിപ്പോ ഇന്നലെ എനിക്ക് ഞാനൊരു പ്രാവശ്യം പിടിക്കണ്ട, ഇത് ചന്ദ്രു ഞാനൊരു പ്രാവശ്യം തലയ്ക്ക് എന്തൊരു ഇഞ്ചുറി ആയിട്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തു.
ആ ആ എൻ്റെ പൊന്നെ ഡോക്ടർ നിങ്ങൾ തന്നെയാ.
അല്ലല്ല റെസ്റ്റ് എടുത്തു, ഞാനല്ല ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ
ഇന്നലെ കണ്ട ചന്ദ്രു പറഞ്ഞു ഒരു പണിയൊക്കെ സാ സാറെന്നാണല്ലോ അവൻ എല്ലാവരും വിളിക്കുക.
അതെ സാറ്.
സാറ് ബുക്ക് വായിക്കാൻ വേണ്ടി ബുക്ക്, ഞാൻ ബുക്ക് വായിക്കുന്ന ആളൊന്നല്ല.
ആ, ഇതെന്താ Sydney and
Sydney എനിക്കറിയാം, ആള് തന്നതാണ് വായിക്കും നിങ്ങൾക്ക്.
the other side.
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ആള് ചൂസ് ചെയ്തതാണ്.
ആ
ആള് ഭയങ്കരമായിട്ട് ബുക്ക് വായിക്കുന്ന ആളാണ്.
ആ ആ
അപ്പോൾ ആള് പറഞ്ഞു ഇത് വാ വായിക്കുന്നു. ഞാൻ വായിച്ചൊന്നുമില്ല, ഒരു പേജ് പോലും വായിച്ചില്ല.
ആ
പക്ഷെ ഞാൻ കൊടുക്കുമ്പോൾ ഒരു ബുക്ക് ഷെൽഫാക്കി തിരിച്ച് തരാം നിങ്ങൾക്ക്. അതിലടുത്തൊരു പത്തഞ്ഞൂറ് ബുക്ക് ഉണ്ട്, ആള് കുറെ ബുക്ക് വായിക്കണം.
ആ ആ. ഓ, അപ്പൊ ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഷെൽഫ് ഉണ്ടാക്കണേ, ബുക്ക് ഷെൽഫ്.
അപ്പൊ ഒരാ ഇങ്ങനെ ഒരു അപ്പൊ കുറച്ച് ബുക്ക് ഷെൽഫും ഇവിടെ എന്തെങ്കിലും ഒരു യൂഷ്വലി ഉണ്ടാക്കുന്ന ഒരു ടെസ്റ്റ് ട്യൂബ് പ്ലാന്റർ ആണ് ഞാൻ.
ആ ആ ആ
ഒരു ടെസ്റ്റ് ട്യൂബിൽ ഒരു കുഞ്ഞു ചെടി വെച്ചിട്ട്, അപ്പൊ ആ ടെസ്റ്റ് ട്യൂബിനകത്ത് ഒരു ലൈഫ് ഉണ്ടാവുമല്ലോ, ഒരു ചെടിയാകുമ്പോൾ ലൈഫുള്ള സാധനമാണല്ലോ.
ഓ ആ ഉം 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 ഉം.
അപ്പൊ അങ്ങനെയാണ് കൂടുതലും.
ഉം.
വിൽക്കാനായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല, എൻ്റെ ഒരു പാഷന് വേണ്ടി ചെയ്യും, എനിക്കിഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യും.
ആ ചെയ്യും. ആ
അതാണ് വിൽക്കാൻ വേണ്ടി ചെയ്യാറില്ല. ചിലർ ചോദിക്കും എനിക്കൊരു അങ്ങനെ ഉണ്ടാക്കി തരുമോ, ഞാൻ പൈസ തരാമെന്നൊക്കെ പറയും.
ആ ഉം ഉം. പക്ഷെ നമ്മളിതൊരു പാഷൻ, ഒരു ഹോബി.
ആ അതായത് സി ലൈക്ക് പാഷനെ when you start selling your passion അതൊരു ടാർഗറ്റാവും, ബിസിനസ്സായി മാറും.
ആ ശരി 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 ശരി.
അപ്പോൾ അത് പിന്നെ അതിനൊരു അത് അതോടുള്ള ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടും.
ആ അത് ശരിയാ.
അപ്പോൾ അതുകൊണ്ട് I always suggest never sell your passion,
Never sell your passion.
keep your passion as a passion.
അത് പൊളിച്ച്. എനിക്ക് സൈക്കിളിന്റെ വിശേഷങ്ങൾ പറഞ്ഞ എന്തൊക്കെയാ?
ഇത് എവിടെ നിന്ന് മേടിച്ചെന്ന് പറ.
സൈക്കിളിന്റെ റിവ്യൂ പറ.
ആരത്തെ മേടിച്ച, എവിടെ നിന്ന് മേടിച്ചെന്ന് പറ.
എൻ്റെ അപ്പനാ മേടിച്ച.
അപ്പന കടയുടെ പേരോ? എവിടുന്ന വാങ്ങിയെന്ന് പറ. ഏത് കടയിൽ വാങ്ങിയേ? എവിടെയുള്ള കടയിൽ നിന്നാ വാങ്ങിയേ?
പുക്കാടുന്ന്.
പുടുക്കാളുന്ന.
പുതുക്കാട്.
ആ ആ
പുതുക്കാടുന്നാ വാങ്ങിയേ?
പുക്കാട് ആരുടെ കട? ചെറിയ ഞങ്ങളുടെ കട, സിൽവർ സ്പോക്സ് പറഞ്ഞേ.
ചെറിയ
ഏ
എനിക്കറിയില്ല.
അറിയില്ല. നീ റൈഡ് ചെയ്ത് കാട്ട്. ഇവനെത്ര എത്ര വയസ്സായി?
പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് അങ്ങനെ പോയിട്ട് വാ.
നാല് വയസ്സ്.
ആൾക്ക് നല്ല വയസ്സ്.
നാല് വയസ്സ്. ആ ലിജോ ചേട്ടൻ്റെ ഇളയ സന്തതി റൈഡർ.
അല്ല, അല്ല, എന്റെ ടയർ ഇങ്ങനെ ഇതിങ്ങനെ ബ്രേക്ക് പിടിച്ചാൽ എന്റെ ടയർ ഇങ്ങനെ ചാടും ബാക്കില്.
ഏ ഏ ബാക്കിൽ ചാടും. എങ്ങനെ കാട്ടിയെന്നേ?
അവിടെ കാണിച്ചു കൊടുക്കുന്നേ,
ചാടണത് കാട്ടിയെന്നേ.
നീ അവിടെ കാണിക്കിപ്പോ.
എവിടെ? വാ.
നിങ്ങൾ പേടിച്ചു.
ഇല്ല, ആ ഞങ്ങള് പേടിക്കില്ല.
ഞങ്ങള് പേടി, നീ കുഴപ്പമില്ല, ഞങ്ങള് പേടിക്കില്ല. അപ്പൊ അപ്പ ഉണ്ട് കൂടെ, പേടിക്കില്ല.
അവന് ആ
പോയിട്ട് വാ. അതിങ്ങനെ പൊന്തും ബാക്കിൽ പോ, വേഗം പോ.
ട്രാക്കിൽ കൂടെ വന്ന് സ്പീഡ് കൂട്ടി. ഏ ഈശോ ശരിയാ, സൂപ്പറായിട്ടാ. ഓടിച്ചു കാട്ടിതാ. എങ്ങനെ സംഭവം കാട്ടിതാ.
വലിച്ചു തിരിക്കടി ഇത്.
ഇത് ട്രൈക്ക് എന്ന് പറഞ്ഞൊരു
നല്ല നീ വലിച്ചു തിരിക്ക്. എവിടെയാണോ
ആ ആ ശേ ഞാൻ ആദ്യമായിട്ടാ കാണണ കേട്ടോ ട്രൈക്ക്.
ഞാനും കണ്ടിട്ടില്ല ഇത്. കുറച്ച് വീഡിയോ
ഏ അപ്പൊ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണ?
കാണിച്ചു തരാം. പോ.
റൈഡ് ചെയ്തോ? ആ ആ ബാക്ക് വീലിലാണ് അതിന്റെ ഇത് വരണത് കേട്ടോ. കൊള്ളാലോ. ട്രൈ ഞാൻ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ ഏട്ടാ, എന്താ സംഭവം എന്ന്. പുറം രാജ്യങ്ങളിലൊക്കെ കിടിലം കിടിലം സാധനങ്ങളുണ്ടല്ലോ. ശേ നന്നായിട്ടുണ്ട് കേട്ടോ അത്. മതി, ഇങ്ങോട്ട് തിരിച്ചോ. അതിന്റെ സർവീസാണ്, അതിന്റെ ബാക്കിലെ ടയർ പോയിരിക്കാന്ന് പറഞ്ഞേ. അടിപൊളി. ഇതൊന്ന് തപ്പണം കേട്ടോ, ട്രൈക്ക്. ചിലപ്പോ ഇതിന്റെയും വല്ല റേസും അങ്ങനെ വല്ലതൊക്കെ ഉണ്ടാവും. ഇതും ചിലപ്പോ യു എസിലേ, ഇതും ചിലപ്പോ വല്ല ഇതിന്റെ വല്ല റേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയൊരു ഇവന്റ് ആയിരിക്കും ചിലപ്പോ ഇത്.
ഇത് ബ്രേസിൽ ഇങ്ങനെ കുറെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചില ഞാൻ കണ്ടിട്ടുണ്ടായില്ലേ, പിന്നിലൊരു ഏരിയയിലൊക്കെ ഉണ്ട് ഇങ്ങനെ ഒരു ഇവിടെ ഒരു ഏരിയയിലൊക്കെ.
ആ ആ ആ ആ മറ്റേ ഇതുണ്ടല്ലോ, അതുപോലെ ഒരു ഇത് കാട്ടില് ഗോ കാട്ടിങ്.
ആ ഇവിടെ ഏരിയയില് അങ്ങനെ ഒരു സാധനം നമ്മള് സൈക്കിൾ മാതിരി ചവിട്ടി ഇതിന്റെ ഹാൻഡിൽ തിരിയുന്നത് ഇതാ, ഇതാണ് തിരിക്കണ സംഭവം.
ആ ആ വേദം അതാണ് അതിന്റെ ആക്സിൽ വരണത് അല്ലേ?
ആ ആക്സിലും തിരിച്ചലിതാ, ഡയറക്ഷൻ തിരിയുന്നുണ്ട്, അവളുടെ കയ്യിൽ തിരിക്കണ.
ആ തിരിയണതും അതാ. ഓ ബ്രേക്ക് ഇവിടെ
ഒരു ബ്രേക്കുള്ളൂ ഫ്രണ്ട് ലൈൻ ബ്രേക്കുള്ളൂ.
ഫ്രണ്ടിൽ മാത്രമേ ബ്രേക്ക് ഉള്ളൂ. ഇപ്പൊ റോട്ടിലേക്ക് എടുക്കാനൊക്കെ ഇതായിരിക്കും. പിന്നെ വലിയവർക്കില്ലല്ലോ അല്ലേ, ചെറിയവർക്കുള്ള ഇതാണല്ലോ.
ഇല്ല, വലിയവര് പറ്റും. സീറ്റ് പിന്നിലേക്ക് അടിച്ചവര് എനിക്കാണൊരു നിന്റെ സൈസ് നമ്മ ഞാൻ ചവിട്ടിയിട്ടുണ്ട്, പക്ഷെ അവർ
ആ ആ ആ ആ ഇത് പുതിയൊരു അറിവാണ് കേട്ടോ. ട്രൈ ട്രൈക്ക് എന്നല്ല പറയാ, T T R I K trike.
trike trike T R I K E trike.
കൊള്ളാം.
അതിന്റെ ടയർ പൊട്ടി. അപ്പൊ ഞാൻ പിന്നെ അത് കഴിഞ്ഞത് അഴിച്ച് വേറെ എന്തെങ്കിലും ഒരു ഇത് ജുഗാഡ് ചെയ്യണം, അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ ജുഗാഡ് means എന്തെങ്കിലും ഉടായ്പ പണി ചെയ്യണമെന്ന് അല്ല, അതിനല്ലേ അർത്ഥം.
ജുഗാഡ് ഇൻ the sense
അതെ,
അതന്നെ അതന്നെ ചെയ്യണം, അതിനുള്ള ടൈം കിട്ടിയില്ല. ഇനി അത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അത് ഫുള്ളായിട്ട് പോകും.
ഫുള്ളായിട്ട് പോവും. അപ്പോൾ ഇതൊക്കെയാണ് ലിജോ ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങളും ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വിശേഷം.
ഇനി നമ്മൾ നെക്സ്റ്റ് പ്ലാൻ എന്താണ്? സൈക്കിള് ഇരിക്കണോടത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ വരണ്ട, ഇന്നാ വരണ നാളെ വരണേ?
ആ ഞാൻ ഇല്ല, ഓ ഞാൻ നാളെ വരും.
നാളെ വരും. നാളെ ഒരു ചെറിയൊരു റൈഡ് റൈഡായിട്ട് പറഞ്ഞാൽ ബൈക്ക് ബൈക്ക് എടുത്തിട്ട് വരും.
ഞാൻ ബൈക്ക് എടുത്തിട്ട് വരും, ബൈക്ക് എടുത്തിട്ട് വരും.
അപ്പോൾ വേണമെങ്കിൽ ചിക്കമംഗ്ലൂർ എനിക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ആളുടെ ഒപ്പം വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാലത്ത് തന്നെ നല്ല വൈബുള്ള സ്ഥലമാണ്, നീ നോക്കി നോക്ക്, ആണ് ഇഷ്ടമാണെങ്കിൽ നീ വീഡിയോ ഒക്കെ എടുത്തോ, എന്താ വെച്ചാൽ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര നല്ല സ്ഥലം ഉണ്ടായിട്ട് ചുമ്മാ കാലത്തുനിന്ന് ഒരു കോഫി ഡേറ്റ് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി സ്ട്രോബെറി ഫാമിൽ പോയി മൾബറി ഉണ്ടായിട്ട് നിൽക്കാൻ പോകുക ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ചിറ്റ് ചാറ്റ് വീഡിയോ ആയിരുന്നു.
അതെ,
Anyway, thanks for hosting me also.
Thanks for വന്നതിന്.
Thrissur Thrissur തൃശ്ശൂർക്കാർ തൃശ്ശൂർക്കാർ
Thrissur. അതെ, അല്ല തൃശ്ശൂർക്കാരൻ പറഞ്ഞ ഇവിടെ തൃശ്ശൂർക്കാരൻ ഒരാൾ വന്നിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് വിട്ടെന്ന് പറയും.
ആ
ഇവൻ നാട്ടിൽ പോയിട്ട് പറയില്ലേ, ഇവൻ വിളിച്ചിട്ട് നാട്ടിൽ പോയിട്ട് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയില്ലേ, ഏയ് ഇവിടെ വന്നിട്ട് ചായ പോലും തന്നില്ലേ, ഇവൻ തിരിച്ചു വിട്ടു.
അതെ, അങ്ങനെ പറയുന്നില്ലേ ഞാൻ. എന്റെ പോലെ അങ്ങനെ ഞാൻ പറയുന്നില്ല, അങ്ങനെ സ്വഭാവം എനിക്കില്ല.
ഇല്ല, തമാശക്ക് പറഞ്ഞതാ.
ആ വെറുതെ ഞാൻ പറഞ്ഞത്.
എന്തായാലും ഒരു സൈക്ലിസ്റ്റ് അല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സപ്പോർട്ട് ചെയ്തത് മാത്രം.
ആ അല്ല ഉം.
അത്ര
അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു കോമ്പൗണ്ടിൽ ഇവർ ചേട്ടനനിയന്മാരും ഇവരെ കുറച്ച് ഫാമും അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്തൊരു വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിജോ ചേട്ടന് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ലിജോ ചേട്ടനെ മീറ്റ് ചെയ്യാം. ഒരു പടയായിട്ടൊന്നും വരരുത്.
പടയായിട്ടൊന്നും വരരുത്, പറഞ്ഞു വന്നോളോ.
അതെ അതെ ആ അതെ.
അപ്പൊ എനിക്ക് മുങ്ങാലോ.
അപ്പൊ ആൾക്ക് മുങ്ങാം. ഹാസ് ഹസൻ ഉം, ഉം.
ഹസനിലിന് മംഗലാപുരം പോണ വഴി.
ഒരു ഇരുപത് കിലോ ഉം, മംഗലാ ആ ഇത് ഈ റൂട്ട് മംഗലാപുരം രൂപ.
ഇത് ബാംഗ്ലൂർ മാംഗ്ലൂർ റോഡാണ്.
ആ ഈ ഇത് ഫ്രണ്ടിൽ പോണതല്ലേ?
എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെ ബാംഗ്ലൂർ മാംഗ്ലൂർ ഹൈവേ ആണ്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അതിൽ പാള്യ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഇപ്പോൾ വീടിരിക്കുന്ന ലൊക്കേഷൻ സ്ഥലം Palya, P A L Y A, Palya.
ഉം, ഉം, ഉം. ഉം. Palya. അപ്പോൾ ലിജോ ചേട്ടനും സുജ ചേച്ചിക്കും, സുജ ചേച്ചി ക്യാമറയിൽ ക്യാമറ ഉണ്ടെങ്കിൽ ഞാൻ കൂടെ ഓടി പോടി പോട്ടോ, എന്നെ കേട്ടണ്ട ക്യാമറയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. നാളെ ഇവിടെ നിന്ന് ചിക്കമംഗ്ലൂർ പോകണം. അപ്പോൾ എന്തായാലും നാളെ കാണാം ഗൈസ്. ബൈ.